Welcome to Zaina sweet and travel. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ തമിഴ്നാട് ആൻഡ് കേരള സാധനങ്ങളിലുള്ള ചെറിയ ഡിഫറൻസ് എന്നും പറയാന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മായിമ്മനെ വിളിക്കുന്നത്. മാ വാമാ ഉക്കർമ്മ. ഇത് എൻ്റെ അമ്മായിമ്മ ഉമ്മയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ദുബായിലാണ് അല്ലേ? തമിഴ് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
Camera camera.
അപ്പോൾ കുറച്ച് ഒരു 2-3 പച്ചക്കറികളും കുറച്ച് സാധനങ്ങളും മാത്രമുള്ള difference, Malayalam to Tamil difference മാത്രമാണ് പറയണത്. അമ്മാ, ഇതൊക്കെ എന്നാ സൊല്ലുവാ?
உருளைக்கிழங்கு,
അപ്പൊ കേരളയില് നമ്മൾ ഉരുളക്കിഴങ്ങ് എന്ന് പറയണേ. അടുത്തത്
பல்லாரி,
വലിയ ഉള്ളി,
பூண்டு,
വെളുത്തുള്ളി. ഇത് നമ്മളെ വലിയ ജീരകം,
பெரிய ஜீரகம், நான் எலுமிச்சம்பழம்,
നമ്മൾ നാരങ്ങ എന്ന് പറയണേ, ഇവര് എലുമിച്ചം പഴം എന്ന് പറയണേ. ഇത് നമ്മള് കറി, ഇവരെ ഇന്നത്തെ കുളമ്പ്.
குழம்பு,
അടുത്തത് നമ്മളെ ചോറ് വെക്കണ അരി,
புழுங்கரிசி.
പുളുങ്ക അരിസി.
இதுமா தெரியல உனக்கு? அப்படி சொல்லு, அப்படிலாம் சொல்லணும். அப்படி.
ഓ அப்படியா?
ஆமாம்.
ஆனா எனக்கு தெரியும், மத்தவருக்கு தெரியுமோன்னு தெரியாதுல்லே, அதனால கேக்குது. ഇത് നമ്മള് മഞ്ഞൾ പൊടി. ഇവരെന്താ പറയാ?
அங்கேயும் மஞ்சள் பொடி.
മஞ்சൾ തൂള്.
ம், மஞ்சத்தூள் மஞ்சப்பொடி ரெண்டும் ஒன்று தான்.
മஞ்சൾ തൂള് എതുക്ക് சொல்லுது? ആ ഓക്കെ, മஞ்சത്തൂള് മഞ്ഞൾ പൊടി. ഇത് വന്ന് നമ്മൾ കിച്ചടി പരിപ്പ് എന്ന് പറയും, പാസിപ്പരിപ്പ്.
பாசிப்பருப்பு, தக்காளி,
ഓക്കെ, തക്കാളിക്ക് തക്കാളി. ഇത് നമ്മളെ കയ്യില് കറണ്ടി, നമ്മൾ കറണ്ട് ബില്ല് എന്നൊക്കെ പറയില്ല, എന്നത് കറണ്ടി.
கரண்டி,
ആ എൻ്റെ മോള് ഇവിടെ അരിയൊക്കെ കഴിച്ചിട്ടുണ്ട്.
இது சோயா.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുട്ടി വീഡിയോസ് ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് ചെയ്യുക, വാച്ച് ചെയ്യാൻ എല്ലാവരും മറക്കരുത്. ബൈ, ബൈ.
அதான் சொல்லிட்டேல டாட்டா.